നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഏവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ടെമ്പിൾ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹസാദരം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നയമാണ് ശരിയെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ആദ്യമൊക്കെ നിങ്ങൾക്ക് ഇതൊരു അരോചകമായി തോന്നും, എന്നാൽ സത്യം അതാണ്. സത്യത്തിന് എന്നും യൗവനമാണ്. ഈ സത്യം ആദ്യമെല്ലാം അതിനൊരു വികൃത രൂപമായി തോന്നും, അല്ലെങ്കിൽ സത്യം എപ്പോഴും ഒരു അരോചകമായി തോന്നും, സത്യം പറയുന്നവരോടും എപ്പോഴും വെറുപ്പ് തോന്നും. എന്നാൽ സത്യം ഇതാണ്, സത്യം മാത്രമേ പറയുകയുമുള്ളൂ. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇത്ര മാത്രമാണ്. അവരുടെ രാജ്യത്തിൽ അനധികൃതരായ കുടിയേറ്റക്കാരെ എല്ലാവരെയും കണ്ടുകെട്ടി അവരെ നാടുകടത്തുകയാണ് അദ്ദേഹം. അത് നല്ല കാര്യമാണ്. ഇതുപോലെ നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതഭൂമിയിലെ അല്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മഭൂമിയായ ഈ ഹിന്ദു മഹാരാഷ്ട്രത്തിലും ഇതുപോലെ ഒരുപാട് പുഴുക്കുത്തുകൾ അവിടെ ഇവിടെയും കിടന്ന് അവിടെ അള്ളിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് പറയണ്ടേ? അതറിയുമ്പോൾ ചിലർക്ക് അതൊരു അരോചകമായി തോന്നും, മതസൗഹാർദ്ദത്തിൻ്റെയും അല്ലെങ്കിൽ വിപ്ലവകാരികൾക്കൊക്കെ അതൊരു സങ്കടം തോന്നും. ഞാനൊരു ഹിന്ദുത്വവാദിയാണ് എന്ന് വെച്ചാൽ ഈ ഹിന്ദു മഹാരാഷ്ട്രത്തിൽ ജനിച്ച അഭിമാനിക്കുന്ന ഒരു ഹിന്ദുവാണ്. എന്നാൽ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്താഗതിക്കാരനായ ഒരു വ്യക്തിയാണ്. ആ ഞാൻ പറയുന്നു, ഈ ഭാരതത്തിലെ ബംഗ്ലാദേശിൽ നിന്നും കറാച്ചിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമെല്ലാം കുടിയേറിയ ഒരുപാട് മുസ്ലിം തീവ്രവാദികൾ ഈ രാജ്യത്തിൽ കിടക്കുന്നുണ്ട്. ഈ രാജ്യം എത്ര മതേതരത്വം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇതിനെല്ലാം ഇതൊരു സത്യമായ ഒരു സംഗതി, ഇതൊരു ഹിന്ദുക്കളുടെ രാജ്യമാണ് എന്നതാണ്. എന്ന് വെച്ചാൽ എഴുപത് ശതമാനം ഹിന്ദുക്കളാണ് ഈ ഭാരതത്തിൽ ഇവിടെ ഈ ജനിച്ച് ഇവിടെയുള്ള ആളുകൾ. എന്നാൽ വിദേശത്തിലുള്ള ആളുകൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ജനസംഖ്യ വർദ്ധിപ്പിച്ചിട്ട് ഭാരതം പിടിച്ചെടുക്കാൻ നോക്കുന്ന ഒരു സംവിധാനം, ഒരു സംഗതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുക. കാരണം ജിഹാദികളാണ് നമ്മളെ ഈ ഭാരതം ഇനി ഭരിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ ഭാരതം അപകടത്തിലാണ്. ഇവിടെ ഇത് സനാതന ഭൂമിയാണ്, സനാതന ധർമ്മഭൂമിയാണ്. നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ ജാതി, നിങ്ങളുടെ മതം എല്ലാം എന്തോ ആവട്ടെ, ഈ ഹിന്ദു മഹാഭൂമി എന്ന് പറയുന്നത് ഇവിടുത്തെ സംസ്കാരമാണ്. ഈ സംസ്കാരത്തിൽ വന്നിട്ട് അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇസ്ലാമിലുള്ള അത് നല്ല സത്യത്തിൻ്റെയും അല്ലെങ്കിൽ സമാധാനത്തിൻ്റെയും മതമാണ് ഇസ്ലാം എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഒരു പറ്റം നല്ല സ്നേഹനിധികളായ മുസ്ലിങ്ങൾ മാത്രമേ അത് പറയുന്നുള്ളൂ, ആ ചിന്തിക്കുന്നുള്ളൂ. ബാക്കി ഭൂരിപക്ഷം വരുന്ന ജിഹാദികൾ ഈ രാജ്യത്തെ പിടിച്ചെടുക്കാൻ വേണ്ടിയും ഇവിടെ സകലമാന അക്രമവും അഴിമതിയും തെമ്മാടിത്തരവും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ.
ഇവിടെ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ പല പല വേഷത്തിലാണ് ഇവിടെ ജീവിക്കുന്നത്. സ്പ്രേ വിൽക്കുന്നതായിട്ടും തുണി വിൽക്കുന്നതായിട്ടും പല പല ഹോട്ടൽ പണിക്കാരായിട്ടുമാണ് ഇവിടെ ഇവിടെ ഒളിഞ്ഞു നിൽക്കുന്നത്. ഇവിടുത്തെ മലയാളി പെൺകുട്ടികളെ വരെ അവർ മതം മാറ്റിക്കൊണ്ടിരിക്കുന്നു, അവരെ വരെ വിവാഹം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ ഇവിടുത്തെ ഭരണകൂടമാണ്, രാഷ്ട്രീയ ഭരണകൂടമാണ് ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം നമ്മൾക്ക് തിരിച്ചറിയാതിരുന്നിട്ടും അതിനെ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. കാരണം ഇത് നമ്മുടെ ഭൂമി. ഈ രാജ്യത്തിൽ നമ്മൾ എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം സമാധാനത്തോടും സന്തോഷമായിട്ടും സ്നേഹത്തോടും ഐക്യത്തോടും അങ്ങനെ ജീവിക്കേണ്ട ആളുകളാണ്. കാരണം മതം മനുഷ്യൻ്റെ സ്വകാര്യതയാണ്. അതിൽ മാറാനുള്ളതുമല്ല, മാറ്റാനുള്ളതുമല്ല, മറിച്ച് ആചരിക്കാനുള്ളതാണ്. എന്നാൽ ഇവിടെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഈ ഭൂമി, ഈ ഒരു മഹാ ഹിന്ദു ഭൂമിയെ തകർക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി, പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ ശ്രമിക്കുന്നത് കോൺഗ്രസ്സുകാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിന് രാഷ്ട്രീയക്കാരെ അടിവരി വലിക്കാൻ വേണ്ടി, അവർക്ക് നക്കാപ്പിച്ച കിട്ടാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകളും അതിന് സപ്പോർട്ടാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഈ കമ്മ്യൂണിസവും കോൺഗ്രസും എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഭാരതഭൂമി രാജ്യസ്നേഹികളാൽ നിറഞ്ഞിരിക്കണം. രാജ്യദ്രോഹികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ചുറ്റും കാണുന്നത്. അത് തിരിച്ചറിയുക തന്നെ വേണം. ഇത് പറയാതിരിക്കാൻ വയ്യ. ഇത് പറയേണ്ടത് ഓരോ ഭാരതീയൻ്റെയും കടമയാണ്. ഇവിടെ അള്ളിപ്പിടിച്ച് കിടക്കുന്ന അള്ളിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തി അവരുടെ പൗരത്വം തെളിയിച്ച്, അവർ ഇന്ത്യൻ പൗരത്വമാണെങ്കിൽ ആരായാലും അവരിവിടെ സുരക്ഷിതരാണ്. എന്നാൽ അന്യ രാജ്യത്തെ പൗരന്മാരാണ് ഇവിടെ കൂടിയിരിക്കുന്നതെങ്കിൽ ഇവന്മാരെ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് ഒന്നില്ലെങ്കിൽ നാട് കടത്തി അവൻ്റെ നാട്ടിലേക്ക് സുരക്ഷിതമായി എത്തിക്കുക. അയല്ല ഈ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ഇവിടെ ബോംബ് വെച്ച് തകർക്കാനും മറ്റുള്ളവരെ നശിപ്പിക്കാനും മതം പ്രചരിപ്പിക്കാനും മറ്റുള്ള ഹിന്ദുക്കളെ ആയ ആ പാവപ്പെട്ട ആളുകളെ നശിപ്പിക്കാനും അതുപോലെ മതം മാറ്റത്തിന് ഇടവരുത്താൻ വേണ്ടി ക്രിസ്ത്യൻ ലോബികളിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാലും അവനെ ഒരെണ്ണത്തിന് പോലും വെച്ചേക്കരുത്, ഷൂട്ട് ചെയ്ത് വിടണം എന്നാണ് എൻ്റെ.